ഇല്ലയോ? അല്ല, കാരണം വേറൊന്നും അല്ല, ഇനി നാളെ പറഞ്ഞാലും മോളെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോരുന്നതാണ്, അതുകൊണ്ട് ചോദിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാം, പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം. കാര്യം അവിടെ ചെന്നിട്ട് പറയാം ഈ മോളെ ഇഷ്ടപ്രകാരം വന്നയാന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. കാരണം നാളെ ഒരു പ്രശ്നം ഉണ്ടായാൽ അറിയത്തില്ലല്ലോ. കുറച്ച് സമയത്തിന് മുമ്പേ ഭയങ്കര ടെൻഷനിൽ പറഞ്ഞിരുന്നു. അപ്പൊ ആ തിരക്കി പോയ സാധനത്തിനെ കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ.
അപ്പം ഈ olichottam എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് Kerala ത്തിൽ പുതുമയൊന്നുമല്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അനിയത്തി ഏട്ടത്തിൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടുന്ന വീഡിയോ ഇതിൻ്റെ മുന്നേ സമൂഹ മാധ്യമങ്ങൾ പങ്കുവെക്കുകയും അത് വൈറലാവുകയും എല്ലാം ചെയ്തിരുന്നു. അതിലും വലിയ ഒരു തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ വരുന്നു ഒരു അമ്മ സ്വന്തം മകൻ്റെ olichottam വീഡിയോയിൽ പകർത്തിക്കൊണ്ട് അതും സോഷ്യൽ മീഡിയയിൽ അവരുടെ ചാത്തൻ എന്ന് പറയുന്ന ചാനലിൽ പോസ്റ്റ് ചെയ്ത് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. അമ്മ തന്നെയാണ് താരമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒളിച്ചോട്ടങ്ങളെല്ലാം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കുട്ടികൾ ഒളിച്ചോടി കല്യാണം കഴിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നിലവിളക്കുമെല്ലാം കൊളുത്തിക്കൊണ്ട് സ്വീകരിക്കുന്ന അമ്മമാരെയും അച്ഛന്മാരെയും എല്ലാം നമ്മൾ ഇതിൻ്റെ മുന്നേ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽപ്പെട്ട ഒരു അമ്മയെയും അച്ഛനെയും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്നുള്ളതാണ്. ഓട്ടോറിക്ഷ ഓടിക്കുന്നത് ഈ കുട്ടിയുടെ അച്ഛനാണ്, ചെക്കൻ്റെ അച്ഛനാണ്. അതുപോലെ തന്നെ ബ്ലോഗ് എടുക്കുന്നത് അമ്മയാണ്. ഒളിച്ചോട്ടക്കാരൻ അത് അവരുടെ മകനാണ് എന്നുള്ളത് തന്നെയാണ് ഈ വീഡിയോയിലെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്. ആ അമ്മ വളരെ നല്ല രീതിയിൽ ആ വിഷയം അവതരിപ്പിക്കുകയും അതുപോലെ തന്നെ അതൊരു ബ്ലോഗാക്കി മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു കണ്ടന്റാക്കി മാറ്റിക്കൊണ്ട് അവരുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത. നമുക്ക് ആദ്യമായിട്ട് ആ അമ്മ ചെയ്ത വീഡിയോയിലെ ചെയ്യാൻ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പായിട്ട് അവരുടെ വീട്ടിൽ നിന്ന്, ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് രണ്ടുമൂന്ന് ഫോൺ കോളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ നിന്ന് പോരുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അതല്ല, അവർ വിളിച്ചതിന് ശേഷമാണ് ഇവള് നമ്മളെ വിളിച്ചിട്ട് പറയുന്നത് ഇവളിവിടെ കൊട്ടാരക്കര എവിടെയോ നിൽപ്പുണ്ടെന്ന്. അപ്പൊ അവളെ തിരക്കുള്ളൊരു യാത്രയാണ്. ഇനി ഇത് എന്താവുന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് അവിടെ തിരക്കി കണ്ടുപിടിക്കാം. ഇപ്പൊ നമ്മുടെ ഇപ്പം നെടുവത്തൂര് എത്തി, ഇനി കൊട്ടാരക്കര കുറച്ച് സമയം കൂടെ ഉള്ളൂ. അവിടെ എവിടാ നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും ഒരു ഏകദേശ ധാരണയുണ്ട് അവൾ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് കൊട്ടാരക്കര. അപ്പൊ ഇനി നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മള് കുട്ടിയെ കണ്ടിട്ടുണ്ട്. കുട്ടി മിനി സിവിൽ സ്റ്റേഷന്റെ അടുത്ത്, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിന്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ മിനി സിവിൽ സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങള് ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ. പയ്യൻ ഇടി കിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഇടി കിട്ടിയാൽ നോക്കുന്നത് നമുക്കും കൂടെ അല്ലേ, നമ്മുടെ മോനല്ലേ ഇടി മേടിക്കുന്നത്.
അപ്പോൾ ആ അമ്മ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. ഞങ്ങൾ കുട്ടി എവിടെ വന്ന് ഇവരെ വിളിക്കുന്നുണ്ട്, അത് എവിടെയാണെന്ന് അവർക്കറിയില്ല. അത് തിരക്കിയിട്ട് അവർ പോവുകയാണ്. വീട്ടിൽ നിന്ന് ഏതായാലും ഇറങ്ങി കുട്ടി പാതി വഴിയിൽ എവിടെയോ നിൽക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ അമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കുട്ടി ഒരാണായത് കൊണ്ടാണ് അമ്മ ഇത്ര ആത്മാർത്ഥതയോടുകൂടി ഒളിച്ചോടാനും അതുപോലെ തന്നെ ഈ ഒളിച്ചോട്ടത്തിൽ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാമെന്നാൽ പോകുന്നത്. ഈ സ്ഥാനത്ത് അതൊരു പെൺകുട്ടിയാണെങ്കിൽ യാതൊരു കാരണവശാലും അമ്മയ്ക്ക് ഇത്ര ചങ്കൂറ്റവും അതുപോലെ തന്നെ ചിരിയും കളിയും ഒന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കുടുംബസമേതമാണ് ഈ ഒളിച്ചോട്ടത്തിൽ പങ്കെടുത്ത കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. അച്ഛനാണ് ഡ്രൈവറായ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്, മകനാണ് കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത്, വീഡിയോ എടുക്കുന്നത് അമ്മയാണ് എന്നൊരു പ്രത്യേകത കൂടി ഈ വീഡിയോ കൊണ്ട് വളരെ നമ്മുടെ സമൂഹത്തിൽ ഇത്രയും നിസ്സാരവൽക്കരിക്കപ്പെട്ട ഒരു സാധനമായി കല്യാണം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആ കുട്ടിക്ക് 18 വയസ്സ് ആവുന്ന ദിവസം തന്നെ ആ കുട്ടി ഇറങ്ങി വരികയാണ്, അല്ലെങ്കിൽ olichottam നടത്തുകയാണ്. മുന്നോട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ചിന്തിക്കാൻ ആ കുട്ടിക്ക് പ്രായമോ പക്വതയോ വന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കുറച്ച് അങ്ങോട്ടെത്തി നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും അവർക്ക് നല്ല ലൈഫൊക്കെ കിട്ടട്ടെ. പക്ഷേ തീർച്ചയായിട്ടും അവർ ചെയ്യുന്ന ഒരു കാര്യം എത്രമാത്രം സമൂഹത്തിൽ കുട്ടികൾ പകർത്തും എന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്നും കണ്ടുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങളാരും അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കരുത്. ഇതൊന്നും നല്ല ഒരു രീതിയല്ല. സ്നേഹിക്കുന്നവരെയും അതുപോലെ തന്നെ പ്രേമിക്കുന്നവരെയും എല്ലാം ഒളിച്ചോടുന്നവരെയെല്ലാം ഒന്നിപ്പിക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് നമുക്കുള്ളത്. പക്ഷേ അതിനൊരു സമയവും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളും ചെയ്താൽ മാത്രമേ ജീവിതം വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിന് ആ ചെറുപ്പക്കാരന് സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ കൂടി അമ്മ പറയുന്നുണ്ട്, നമുക്ക് ആ വീഡിയോ കൂടി കാണാം.
പുള്ളിക്കാരത്തി അവനെ വെയിറ്റ് ചെയ്തിട്ട് സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ നിപ്പുണ്ട്. ഞാൻ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിളിയും വരവും ഒക്കെ ആയിരുന്നു. ആകെ ടെൻഷനിലാണ് എന്തായാലും കണ്ടെത്തുന്നവർ. അപ്പൊ അവൻ മറു സൈഡിൽ കൂടെ ദേണ്ട മോടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പരിസരമൊക്കെ വീക്ഷിക്കുന്നുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ വന്ന് എവിടെന്നെങ്കിലുമൊക്കെ ഇടിയിട്ടി അറിയൊക്കത്തില്ല. അപ്പൊ ദേണ്ട ആ സൈഡിൽ കൂടെ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചെന്ന് കണ്ടു. അപ്പൊ പുള്ളിക്കാരി എന്താന്നാ വീട്ടിൽ നിന്ന് ചാടി പോരുന്നത് കൊണ്ടാണോ കറുപ്പൊക്കെ എടുത്തോണ്ടാണ് വന്നത് കേട്ടോ. അപ്പം ദേണ്ട അതാണ്ട വരുന്ന ഈ രണ്ട് സാധനങ്ങളാണ്. അവനെ അറിയാമല്ലോ, അതുകൊണ്ട് അതാണ് കുട്ടി. അപ്പം ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാല് നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണെന്ന്. പറ്റി മോളെ, എന്ത് പ്രശ്നം?
ഇറങ്ങി വരുന്നതാ.
ഞങ്ങളാരും അടിച്ചോണ്ട് പോയി പിടിച്ചോണ്ട് പോയത് ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയതെന്ന് പറയത്തില്ലയോ? മോടെ ഇഷ്ടപ്രകാരം തന്നെ വന്നില്ലയോ? അല്ല, കാരണം വേറൊന്നും അല്ല, ഇനി നാളെ പറഞ്ഞാലും മോളെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോരുന്നതാണ്. അതുകൊണ്ട് ചോദിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാം, പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം. കാര്യം അവിടെ ചെന്നിട്ട് പറയാം ഈ മോളെ ഇഷ്ടപ്രകാരം വന്നേന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. കാരണം നാളെ ഒരു പ്രശ്നം ഉണ്ടായാൽ അറിയത്തില്ലല്ലോ. കുറച്ച് സമയത്തിന് മുമ്പേ ഭയങ്കര ടെൻഷനിൽ പറഞ്ഞിരുന്നു. അപ്പൊ ആ തിരക്കി പോയ സാധനത്തിനെ കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. രണ്ടെണ്ണം ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ.
അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിനെയും കൊണ്ട് ഇനി ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ സ്റ്റേഷൻ പരിധി പുത്തൂരാണ്, അവിടെ ഒന്ന് കൊണ്ടുപോയി ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നൊന്ന് പറയാൻ പോവാണ്. അപ്പൊ ഇനി നമുക്ക് സ്റ്റേഷനിലെത്തി പോലീസുകാരുടെ ആ മുഖഭാവമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കാണാം. എന്തായാലും വന്നതോ വന്ന്, എന്നാ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോലീസുകാരുടെ മുമ്പിലോട്ട് പോകാമെന്ന് കരുതി രണ്ടിനെയും കൂടെ ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ തന്നെ വാങ്ങിച്ചും കൊടുത്തിട്ടുണ്ട്. കാരണം പോലീസുകാർ രണ്ട് ഞെക്കൊക്കെ ഞെക്കുമ്പോൾ രണ്ടെണ്ണം കൂടെ ബോധം കെട്ട് അവിടെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളകത്താവത്തില്ലേ. കാരണം എവിടുന്നോ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരെ തട്ടിക്കൊണ്ട് വന്നെന്നെങ്ങാണ് പറഞ്ഞാൽ അവർ പിടിച്ച് ഞങ്ങളെ അകത്തിട്ടറിയും. അതുകൊണ്ട് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
അമ്മ പറയുന്നുണ്ട് അതൊക്കെ അമ്മക്കറിയാം ചെയ്യുന്നത് തെറ്റാണ് എന്നും പഠിക്കുന്ന കുട്ടിയാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്, എല്ലാം അറിയുന്ന ഒരു അമ്മയാണ്, വളരെ ലാഘവത്തോടു കൂടിയാണ് അമ്മ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ആ കുട്ടിയെ കൂട്ടി വരാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ ആ ഞാൻ പറഞ്ഞ മാതിരി ആ അമ്മയുടെ മകനായത് കൊണ്ടാണ്. ആ സ്ഥാനത്തൊരു പെൺകുട്ടിയാണെങ്കിൽ ഒളിച്ചോടാൻ വേണ്ടിയിട്ട് അമ്മ ഇങ്ങനെ സഹായിക്കുമോ, വണ്ടി വിളിച്ചുകൊണ്ട് ഒളിച്ചോടാൻ വേണ്ടി പോവോ എന്ന് തീർച്ചയായിട്ടും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാനുള്ള യാതൊരു ചാൻസും ഇല്ല. തീർച്ചയായിട്ടും ആ അമ്മ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് ഓട്ടോറിക്ഷയിൽ വന്നുകൊണ്ട് ആ കുട്ടിയെ നമുക്ക് കാട്ടിത്തരുന്ന സമയത്ത് ആ കുട്ടിയുടെ മുഖവും അതുപോലെ തന്നെ ചെക്കൻ്റെ മുഖവും എല്ലാം നമുക്ക് കണ്ടാൽ അവരുടെ പ്രായം നമുക്കൊന്ന് മാനിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ആ കുട്ടിക്ക് 18 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ olichottam ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യ ബോധങ്ങളിലേക്കൊന്നും തന്നെ കടക്കാനുള്ള ഒരു പ്രായമോ പക്വതയോ ഞാൻ പറഞ്ഞ പോലെ ആ കുട്ടിക്കോ അല്ലെങ്കിൽ ആ ചെക്കനോ എത്തിയതായി ഒരിക്കലും നമുക്ക് വീഡിയോയിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് ഒരുപാട് കടക്കുന്ന സമയത്തായിരിക്കും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട പോലെയൊന്നുമല്ല ജീവിതമെന്ന് ആ കുട്ടി മനസ്സിലാക്കുക. അത്രയും ഒരു സമയമെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ജീവിതത്തിലേക്ക് കടക്കാൻ വേണ്ടി പാടുള്ളൂ. അല്ലാതെ ഇത്രയും പെട്ടെന്ന് 18 വയസ്സാകുമ്പോൾ യാതൊരു പക്വതയും ആ കുട്ടിക്ക് വന്നതായി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ആ ചെക്കനായാലും 21 വയസ്സായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്, അതിനുള്ള തയ്യാറെടുപ്പെല്ലാം നടത്തുകയാണ്. അതിന് മുന്നേ ഒരു നിയമപ്രശ്നവും വരാതിരിക്കാൻ വേണ്ടി അമ്മ മുൻകരുതൽ എന്ന നിലയ്ക്ക് ആ കുട്ടിയോട് ചോദിക്കുകയാണ്, മോൾ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയല്ലേ ഇറങ്ങി വന്നത്, അല്ലാതെ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ആൾ ഞങ്ങളുടെ ഇടയ്ക്ക് കേസൊന്നും വരരുത് എന്ന രീതിയിലെല്ലാം അമ്മ മുൻകരുതലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് അതും സമൂഹ മാധ്യമമായ നമ്മുടെ യൂട്യൂബിലേക്ക് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയാണ്, എന്തൊക്കെ നടത്തിയാലും വേണ്ടിയില്ല, ഒന്ന് വൈറലായി കിട്ടിയാൽ മതി എന്നുള്ള ഒരു തുരയിലാണ് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാവരും വീഡിയോ എടുക്കുന്നതും അത് പ്രചരിപ്പിക്കുന്നതുമെല്ലാം. അത്തരത്തിൽപ്പെട്ട ഒരു അമ്മയെയും അച്ഛനെയും ഒരു കുടുംബത്തെയുമാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി ആ കുട്ടിയെ വീട്ടിലേക്ക് കയറ്റുന്ന ഒരു വീഡിയോ കൂടിയുണ്ട്, നമുക്കതുകൂടി കാണാം.
ഈ യാത്രയ്ക്ക് ശേഷം വലിയ സംഘർഷാവസ്ഥയിൽ നിന്നൊക്കെ ഒരു ചെറിയ സമാധാനമായി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ വീട്ടില് പരിചയമില്ലാത്ത ഒരാളിനെ കണ്ടപ്പോ തന്നെ ആൾക്കാരെല്ലാവരും കൂടെ വട്ടം കൂടി ഇനി ഇതാരാന്ന് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വിചാരിക്കുക നമ്മുടെ വീട്ടിൽ ഇതുവരെ കാണാത്ത ഒരാൾ താണ്ട വീട്ടിലെത്തിയിരിക്കുകയാണ്. ആ ആളോ അതിനെക്കാട്ടി പേടിച്ചു തൂറി അയാൾ പേടിച്ചിട്ട് വണ്ടിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ തയ്യാറാവാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് ഒരാളെത്തുമ്പോ അത്യാവശ്യം ഒരു വിളക്കൊക്കെ കൊടുത്തങ്ങ് സ്വീകരിക്കാമെന്ന് വിചാരിച്ചു. ആ പുതിയൊരു വീട്ടിലേക്ക് വരുമല്ലേ, എന്നും ഇനി നമ്മുടെ വീട്ടിൽ ഉണ്ടാവേണ്ടുന്ന ആളാണ്.
അപ്പോൾ ആ വീടും അവിടുത്തെ അന്തരീക്ഷവും അവിടുത്തെ ചുറ്റുപാടുമെല്ലാം നിങ്ങൾ കണ്ടു കാണും. അമ്മ പറയുന്നുണ്ട് പുതിയ സാധനമല്ലേ വീട്ടിലേക്ക് കയറി വരുന്നത്, ഏതായാലും നിലവിളക്കെല്ലാം കൊളുത്തി ഒന്ന് സ്വീകരിച്ചേക്കാം എന്നൊക്കെ പറയുന്നുണ്ട്.
എല്ലാം ശുഭമായി. ഏതായാലും ആ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുട്ടി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ജീവിതം കയ്പ് നിറഞ്ഞതാണോ ഇനി മധുരമുള്ളതാണോ എന്നൊക്കെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് മാത്രമേ ആ കുട്ടിക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ആ അമ്മയ്ക്ക് നല്ലൊരു അമ്മയാവാനും അതുപോലെ തന്നെ ആ ചെക്കൻ നല്ലൊരു ഭർത്താവാവാനും എല്ലാം സാധിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. പക്ഷേ ഇത്തരം ഒളിച്ചോട്ടങ്ങളെല്ലാം തന്നെ പരാജയങ്ങളായി കാണുകയാണ് നമ്മുടെ മുൻപിലുള്ള എല്ലാ വീഡിയോകളും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്തരം ഒളിച്ചോട്ടങ്ങളൊന്നും യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ളതാവില്ല. ഒരുപാട് വർഷങ്ങൾ പിന്നിടുന്ന സമയത്ത് ആ കുട്ടിക്ക് ജീവിതത്തെ കയ്പുകളും അതുപോലെ തന്നെ അനുഭവങ്ങളും എല്ലാം വരും. ആ സമയത്ത് മാത്രമേ ആ കുട്ടിക്ക് നല്ലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇത്തരം ചെറുപ്പകാലത്ത് നിങ്ങൾ ഒളിച്ചോട്ടമൊക്കെ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ജീവിതത്തിൽ ഒരു തീരുമാനം പറ്റിപ്പോയി, തെറ്റായിപ്പോയി എന്ന് തോന്നുമ്പോൾ തിരിച്ചു പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങളായിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പ്രേമിച്ചാലും നിങ്ങൾ സ്നേഹിച്ചാലും എല്ലാം നിങ്ങൾ ടൈം എടുക്കണം. നിങ്ങൾ ഒരുപാട് അവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മാസങ്ങളോ എടുത്തു പോകുന്ന സമയത്ത് വർഷങ്ങൾ എടുത്തുകൊണ്ട് അവരുടെ ജീവിതവും അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയും അതുപോലെ തന്നെ നിങ്ങളുടെ ഫിനാൻഷ്യൽ ബഡ്ജറ്റും എല്ലാം നിങ്ങളുടെ കൊക്കിൽ ഒതുങ്ങുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിങ്ങൾ ഒളിച്ചോടിക്കോളൂ. ആ ജീവിതം ചിലപ്പോൾ കരപ്പിടിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. അല്ലാതെ ഇത്തരം പെട്ടെന്ന് ഇത്തരം ചെറുപ്രായത്തിൽ തന്നെ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നാളെ ഭാവിയിലേക്ക് നിങ്ങൾ ദുഃഖിക്കേണ്ട ഒരവസ്ഥ വരും. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.